ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റൈസിൻ്റെ ഡിഷാണ് കാണിക്കുന്നത് കേട്ടോ. മഷ്റൂമൊക്കെ ഇട്ട് ക്യാപ്സിക്കമൊക്കെ ഇട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ടിഫിനിലെടുക്കാനോ ഒക്കെ ആയിട്ട് നല്ലൊരു mushroom rice. ഈ mushroom rice ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ അര കപ്പ് mushroom റൈസാണ് കേട്ടോ. അളവ് കപ്പിന് അര കപ്പ്. നിങ്ങൾക്ക് ഏത് ബസ്മതി റൈസാണോ താല്പര്യമുള്ളത് അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് അത് വൃത്തിയായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി വെക്കണം. കുതിരാനായിട്ട് ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 ലിറ്റർ വെള്ളമാണ് ഒരു പാത്രത്തിലെടുത്തിട്ട് അത് തിളച്ച് കഴിഞ്ഞിട്ട് ആ ബസ്മതി റൈസ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ബസ്മതി റൈസ് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കണേ. അല്ലെങ്കിൽ ആ ബസ്മതി റൈസ് ആ പാത്രത്തിൻ്റെ താഴെ പോയി കുറച്ചിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഉടനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ആ ചോറ് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 2 പ്രാവശ്യം ഉപ്പിട്ടതും കൂടെ കൂട്ടിയാൽ 1 ടീസ്പൂൺ ഉപ്പ് ലെവലായിട്ടേ ആവത്തുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ആ ഒരു പരുവത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത് ഒട്ടും വെന്ത് പോകാതെ ആ ചോറ് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു രീതി. അല്ലെങ്കിൽ അതെല്ലാം കൂടെ കുഴഞ്ഞ് ആ ഒരു ഇപ്പം കണ്ടല്ലോ, ഒരു റൈസ് പോലും പൊട്ടിപ്പോകാതെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനിയിപ്പം നമുക്ക് ആ mushroom rice ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാമേ. ഞാൻ mushroom ഒരു 150 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 200 ഗ്രാമാണല്ലോ ഒരു പാക്കറ്റ് സാധാരണ കിട്ടുന്നത്. അപ്പോൾ 200 ഗ്രാം ഇതിനെടുത്താലും ഒരു കുഴപ്പവുമില്ല. ബിരിയാണി റൈസ് അര കപ്പ്, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു 1.5 ടേബിൾ സ്പൂണ്, പിന്നെ സവാളയുള്ളി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരെണ്ണം കൊച്ചായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കനം കുറച്ച് നാലായിട്ട് മുറിച്ചിട്ട് അരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ, പെപ്പർ പൗഡർ അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ക്യാപ്സിക്കം ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ 2 കളറിലുള്ളതിൻ്റെ പാതി പാതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്പ്രിങ് അണിയൻ കുറച്ച് എടുത്തിട്ടുണ്ട്, അതൊരു 3 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളാണ്. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പിന്നെ ഇത് സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാമേ. ഞാനിപ്പോൾ ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 1.5-2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലേ എടുത്തിട്ടുള്ളൂ. അതിലോട്ട് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ച ആ ഒരു വെളുത്തുള്ളിയാണ്. ഇത് കടിക്കാത്ത രീതിയിൽ വളരെ പൊടിയായിട്ട് വേണം അരിയാനായിട്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് തുടങ്ങുമ്പോഴേക്കും അതിലോട്ട് ആ ഉള്ളി, ആ മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉള്ളി നാലായിട്ട് മുറിച്ച് അരിഞ്ഞതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് വഴറ്റണം. പിന്നെ ആ വഴറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. ഈ വഴറ്റുന്ന സമയം കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ.
ഇപ്പം നമ്മുടെ ആ സവാളയുള്ളിയുടെയൊക്കെ നിറം എന്തുമാത്രം മാറിയെന്ന് കണ്ടല്ലോ. ചെറിയൊരു ചുമപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചില്ലി ഫ്ലേക്സ് ഇടണേ. ചില്ലി ഫ്ലേക്സ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാതെ ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ അത് കൂടുതലങ്ങ് ബ്രൗൺ കളറാവണ്ട. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം മുറിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഒരുപാടങ്ങ് വഴറ്റുകയൊന്നും വേണ്ട, അതങ്ങ് വാടിപ്പോവല്ല, അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് പോവാതെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് നമുക്ക് mushroom ഇടാനായിട്ട്. നിങ്ങൾക്ക് ആദ്യം mushroom ഇടുന്നതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ആദ്യം mushroom ഇട്ടിട്ട് ക്യാപ്സിക്കം ഇടാം. എങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാൻ mushroom വലുതൊക്കെ മൂന്നായിട്ടോ നാലായിട്ടോ ആണ് മുറിച്ചിരിക്കുന്നത്, ചെറുതൊക്കെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കറിയാലോ mushroom പെട്ടെന്ന് വേവുന്ന ഒരു കാര്യമാണ്. ഒന്നും വെള്ളമൊന്നും ഒഴിക്കാതെ ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ നന്നായിട്ട് പെട്ടെന്ന് വെന്തോളും, വെള്ളമയം ഒന്നും ഇല്ലാതെ തന്നെ. ഇതാദ്യം നന്നായിട്ട് കുറച്ച് നേരം ഇട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഉള്ളിയുടെ അകത്ത് ഇട്ട് കൊടുത്തതാണെങ്കിലും ഈ ക്യാപ്സിക്കത്തിനും മഷ്റൂമിനും ഒക്കെ ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ആ മഷ്റൂമും ക്യാപ്സിക്കം എല്ലാം കൂടെ നടുക്കോട്ടൊന്ന് കൂട്ടി വെക്കണേ. എന്നിട്ട് ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും തുറന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അടുക്കി പിടിച്ച് പോവുകയല്ലേ. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ നടുക്കോട്ടൊന്നാക്കിയിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്ന് മൂടി വെക്കുക. പിന്നെ തുറക്കുമ്പോഴേക്കും മിക്കവാറും അത് വെന്തിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഇടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, വെള്ളമില്ലാത്തത് കൊണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 പ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ പ്രാവശ്യമാണ് ഞാൻ മൂടി വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മഷ്റൂമും ക്യാപ്സിക്കവും എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ 3 ടേബിൾ സ്പൂൺ സ്പ്രിങ് അണിയൻ അരിഞ്ഞത്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഇതൊരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കുമ്പം തന്നെ ബാക്കിയെല്ലാം നല്ല ചൂടല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല ഫ്ലേവർ കിട്ടും. ഇപ്പം ദേ നമ്മുടെ വെന്ത് വെച്ചിരുന്ന ചോറൊക്കെ ആറി നല്ല ഫേമായിട്ട് തന്നെ ഇരിപ്പുണ്ട്, ഒന്നും പൊട്ടിയൊന്നും പോകാതെ. ഇത് എന്നിട്ട് ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് സോഫ്റ്റായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഞാൻ പെട്ടെന്ന് ഇളക്കുന്നതെന്ന് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ചും ഒരിച്ചിരി കൂടുതൽ വെന്ത് പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കുറച്ച് നേരം ഒരു 2-3 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താൽ അത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് അധികം പൊടിയാതെ തന്നെ കിട്ടും. ക്യാപ്സിക്കവും മഷ്റൂമും ഇപ്പം എല്ലായിടത്തും നമ്മൾ ഇളക്കി ഒരുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് അത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാമേ. ഇപ്പം നമ്മുടെ ചൂടുള്ള button mushroom rice ready ആയിട്ടുണ്ട്. അതിന് മേലെ കുറച്ച് സ്പ്രിങ് അണിയൻ കുറച്ചുകൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് സോയാ സോസൊക്കെ ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ വെള്ളം സോയാ സോസ് ചേർത്താലും ഒരു കുഴപ്പമില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇതേ റെസിപ്പിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.